ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മനസ്സും ശരീരവും എല്ലാം തണുപ്പിക്കാൻ, ഈ വെയിൽക്കാലത്ത് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ജ്യൂസിന്റെ റെസിപ്പിയുമായാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് ഗ്രേപ്പ് ജ്യൂസാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അതിലേക്ക് വേണ്ടി ഇത്രയും പച്ച മുന്തിരി എടുത്തിട്ടുണ്ട്. അതൊരു ജാറിലോട്ടിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് അടിച്ചെടുത്തിട്ട് വരാം. ഇനി കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് അടിച്ചെടുക്കാം. അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി അരിച്ചെടുക്കാം. കുരുവുള്ള മുന്തിരിയാണ്, അതാണ് നല്ലവണ്ണം അടിച്ചെടുത്തിട്ടുണ്ട്. 2-3 ദിവസമായി വീഡിയോ ഇട്ടിട്ട് സുഖമില്ലാത്തത് കാരണം പനിയടിച്ച്. അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി സെർവ് ചെയ്യാം ഗ്ലാസ്സിൽ. ഇനി ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം.